ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദാമോദര മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ 5-ാം തീയതി വരെയാണ്. എല്ലാവരും ആരതി എടുക്കണുണ്ടല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ഭഗവാന് ദാമോദരൻ എന്ന് പേര് ലഭിച്ചത് എങ്ങനെയാണെന്നും ഭഗവാന്റെ ആ കഥയൊന്ന് കേട്ടാലോ. ശ്രീകൃഷ്ണ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ് ദാമോദര മാസം. ഭഗവാന്റെ കുട്ടിലീലകൾ അധികവും നടന്നത് ഈ മാസമാണ്. അത് നമുക്കറിയാം. ഭഗവാനെ യശോദാമ്മ ഉരലിൽ ബന്ധിച്ച കഥ. ഒരു ദിവസം കുഞ്ഞിക്കണ്ണന് അമ്മ മുലപ്പാൽ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അടുപ്പിൽ പാൽ തിളപ്പിക്കാൻ വെച്ചിരുന്ന കാര്യം യശോദാമ്മ ഓർത്തത്. ഉടനെ കണ്ണനുണ്ണിയെ താഴെ നിർത്തിയിട്ട് അമ്മ അടുക്കളയിലേക്ക് ഓടി. കണ്ണന് ദേഷ്യം വന്നു. അമ്മയ്ക്ക് എന്നേക്കാൾ വലുതാണോ പാൽ? നല്ല രസത്തിൽ പാൽ നുകർന്നുകൊണ്ടിരുന്നതല്ലേ. ദേഷ്യം വരാതിരിക്കുമോ നമ്മുടെ ഉണ്ണിക്കണ്ണന്? എന്തായാലും ആ ദേഷ്യത്തിൽ കണ്ണൻ കടകോലെടുത്ത് ഉറിയിലിരുന്ന തൈര് കലം ഒറ്റയടിക്ക് പൊട്ടിച്ചു. മുറിയാകെ തൈരും വെണ്ണയും ഒഴുകി പരന്നു. വെണ്ണയല്ലേ, കണ്ണൻ വിടുമോ? കുറച്ചൊക്കെ അങ്ങ് വായിലാക്കി. ശബ്ദം കേട്ട് ഓടി വന്ന അമ്മ കണ്ടത് എന്താണെന്നറിയാമോ? മുറി മുഴുവൻ തൈരൊഴുകുന്നു. അതാ അടുത്ത് തന്നെ ഉള്ള ഒരു ഉരലിന്റെ മുകളിലിരുന്ന് ഒരാൾ പൂച്ചയ്ക്കും കുരങ്ങനുമൊക്കെ വെണ്ണ കൊടുക്കുന്നു. ഈ ഒരാൾ ആരെന്നറിയാമോ? നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അമ്മയ്ക്ക് ദേഷ്യം വരാതിരിക്കുമോ? ആഹാ, ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കും. അമ്മ വടിയുമായി എത്തിയപ്പോൾ കണ്ണനുണ്ണി ഓട്ടം പിടിച്ചു. വീടിന് ചുറ്റും അമ്മയെ കുറെ ഓടിച്ചു. ഒടുവിൽ അമ്മ തളർന്ന് ഇരിപ്പായി. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനെ പിടിച്ചു നിർത്താൻ അദ്ദേഹം തന്നെ വിചാരിക്കണ്ടേ? പാവം, അമ്മയുടെ ആ ഇരിപ്പ് കണ്ടപ്പോൾ കണ്ണന് വിഷമം തോന്നി. ഇനി നിന്നു കൊടുത്തേക്കാം. കണ്ണൻ അടുത്തെത്തിയ അമ്മ അടിക്കാനായി വടിയോങ്ങി. വേണ്ട, ഇവനെ ഈ ഉരലിൽ ബന്ധിക്കാം. അമ്മ പെട്ടെന്ന് പോയി ഒരു കയറുമായി വന്നു. ഉരലിനോട് ചേർത്ത് കണ്ണനെ ബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ കയറെത്തുന്നില്ല. യശോദാമ്മ ഗോപികമാരെ വിളിച്ചു പറഞ്ഞു, നീളമുള്ള ഒരു കയർ കൊണ്ടുവരൂ. ഇത് കേട്ടതും ഗോപികമാർക്ക് സന്തോഷമായി. കണ്ണൻ ഈയിടെ കുസൃതി കുറെ കൂടുന്നുണ്ട്. കണ്ണൻ ചെയ്യുന്ന കുസൃതികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ യശോദാമ്മയ്ക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. കണ്ണൻ കുറച്ചു നേരം അവിടെ നിൽക്കട്ടെ അവരും കരുതി. ഉടനെ മറ്റൊരു കയർ കൊണ്ടുവന്നു. അത് വെച്ച് കെട്ടാൻ നോക്കിയപ്പോൾ അതിനും നീളം കുറവ്. മറ്റൊരു കയർ കൊണ്ടുവന്നു. അതും കണ്ണനുണ്ണിയെ ബന്ധിക്കാൻ തികയുന്നില്ല. ഇതെന്ത് മറിമായം!
അമ്മയ്ക്ക് വല്ലായ്മ തോന്നി. അമ്മയുടെ അസ്വസ്ഥത മനസ്സിലാക്കിയ കണ്ണൻ ഇനി അമ്മ തന്നെ ബന്ധിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ യശോദാമ്മ കണ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. കയർ അഥവാ ഈ ദാമം കൊണ്ട് ബന്ധിക്കപ്പെട്ടവനായതുകൊണ്ടാണ് കണ്ണന് ദാമോദരൻ എന്ന പേരും വന്നു ചേർന്നത്. കണ്ണനുണ്ണിയുടെ പിറകെ ഓടി യശോദാമ്മയ്ക്ക് തളർച്ചയും ശ്വാസം മുട്ടും അനുഭവപ്പെട്ടതിൻ്റെ ഓർമ്മ എന്നോണം ഗുരുവായൂരിൽ കണ്ണന് കയർ സമർപ്പിച്ച് ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങളിൽ നിന്ന് പലരും രോഗശാന്തി നേടുന്നുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീരാധാ കൃഷ്ണാർപ്പണമസ്തു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. കണ്ണൻ്റെ ഒത്തിരി കഥകളൊക്കെ ഇനിയും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു തരാം.